അഞ്ചേന്ന് പോയ ഒരാളാണ് തൃശ്ശൂർ പൂരം മുടക്കിയത്. മറക്കരുത്, മറക്കരുത്. ആ ഇവിടുത്തുകാരനല്ലേ? എന്ത് പണിയാണ് കാണിച്ചത്? കാരണം എന്താ, ഈ പൂരത്തിന് വെടിക്കെട്ടെന്ന് പറഞ്ഞ രാത്രിയല്ലേ കാണണ്ടേ? എന്നാ ചവറ് കൂട്ടിയിട്ട് തീയിട്ടാ പോരെ ഇയാൾ. അയാളെ വീട്ടിൽ ചവറ് കൂട്ടിയിട്ട് തീയിട്ടേ ഉള്ളൂ അയാൾ കണ്ടിട്ടുള്ളൂ തോന്നുന്നു. ഈ ചവറ് കൂട്ടിയിട്ട് നമ്മൾ തീ വയ്ക്കുമ്പോൾ ഒരു പുക വരും. വെടിക്കെട്ട് കഴിഞ്ഞാൽ പുക മാത്രമേ ഉള്ളായിരുന്നു, പകലായിരുന്നു വെടിക്കെട്ട്. പുള്ളി കേട്ടിട്ടുണ്ട് പകൽ പൂരം എന്ന്. ആ പകൽ പൂരമാണെന്ന് വിചാരിച്ചു. അതൊക്കെ നാട്ടിന് നാണക്കേടാ, നാട്ടുകാർക്ക് നാണക്കേടാ. തുറന്നു പറഞ്ഞാൽ ഞാനൊരു ജനപ്രതിനിധിയാ, ഒരു പൊതുപ്രവർത്തനം പറയും, നാട്ടുകാർക്ക് നാണക്കേടാ. കോമൺ സെൻസ് ഇല്ലാത്തവരാ. ഞാൻ വിജയകുമാറിനെ പറ്റി പറഞ്ഞു, വിനോദ് ഇവിടെ ഇരിപ്പുണ്ട്, പല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഏറ്റവും അധികം വേണ്ടത് കോമൺ സെൻസാണ്. അതില്ലാത്തത് കൊണ്ടാണ് ആനക്കെന്തിനാ പട്ട എന്ന് ചോദിക്കുക. ആന പിന്നെ പട്ടയല്ലാതെ പഴങ്കഞ്ഞിയാന്ന് കുടിക്കുന്നേ, ആനക്കെന്തിനാ പട്ട എന്ന് ചോദിച്ചാൽ അതുകൊണ്ട് അത്തരം മണ്ടത്തരങ്ങളൊന്നും കാണിക്കാത്ത ഉദ്യോഗസ്ഥന്മാരാണ് നല്ലത്. നാട്ടിലൂടെ നാണക്കേടുണ്ടാക്കരുത് ഇങ്ങനെയുള്ള ആളുകൾ. പലരും ചോദിച്ചു, സാറിന് നാട്ടുകാരനല്ലയോ? അപ്പം നമ്മൾ ഏതാണ്ട് അതുപോലാന്ന് ധരിക്കും. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. കാരണം എല്ലാവരെയും വെറുപ്പിച്ച് ജീവിക്കുക. വിജയകുമാറിനെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വിജയത്തെ പറ്റി വീണ്ടും ഈ വിനോദം അതുപോലെ ആരെയും വെറുപ്പിക്കുകയൊന്നുമില്ല. എല്ലാ കാര്യം വിളിച്ചാലും ചെയ്തേക്കാം സാറേ, പക്ഷേ ചെയ്തല്ലാതെ വേറെ കാര്യം സത്യമല്ലയോ? ഇന്നുവരെ വിനോദം ഒരു പക്ഷേ വിജയകുമാർ ചെയ്യുമായിരുന്നു കേട്ടോ. വിനോദിൻ്റെ അടുത്ത് ഏത് കാര്യം പറഞ്ഞാൽ ചെയ്തേക്കാം സാറേ എന്ന് പറയും, പക്ഷേ കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും വിനോദ് ശ്രദ്ധിച്ചോണം. ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഏതാ, ഞാൻ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇത് നോട്ട് കറക്റ്റല്ലയോ? നാടിൻ്റെ അഭിമാനമെന്നൊക്കെ പറഞ്ഞ്, പക്ഷേ എല്ലാം കേൾക്കും, ശരി സാർ ഓക്കെ റെഡി എന്ന് പറയും, പക്ഷെ നടക്കില്ല. ഇതിന് വിജയകുമാർ, ഞാൻ വിനോദിൻ്റെ സെൻറ്റാപ്പിലും വരും. അതിനുമ്പ് ഞാൻ പെട്ടെന്നൊന്നും മരിക്കത്തില്ല, ഞാൻ വരും. ഈ വിനോദ് ചെറുപ്പക്കാരനാ. പക്ഷെ ഈ പറഞ്ഞതിൽ രണ്ടുപേരും അഭിമാനമെന്ന് പറഞ്ഞെങ്കിൽ അത് തിരുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഞാൻ എവിടെ വെച്ചുള്ള കാര്യം ആരോടും തുറന്നു പറയും. എന്നോട് എന്നെ പറയുന്നതിന് എനിക്കൊരു വിരോധവും ഏത് കാര്യത്തിൽ? ഒരു കാര്യത്തിൽ ഇടപെടത്തില്ല. അതൊക്കെ തുറന്നു പറയുന്ന കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇടപെട്ടാണ്. പക്ഷേ MLA എന്ന നിലയിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏത് കാര്യം പറഞ്ഞാലും ഓക്കെ എന്ന് പറയും. പക്ഷേ നടക്കുകയില്ല. അവസാന ക്ലൈമാക്സിൽ ഇതിൻ്റെ ഇല്ല. അത് പാടാ, ആ സ്വഭാവമൊക്കെ മാറ്റണം. കാരണം എന്താ, നമ്മൾ സർവീസ് ഒരാളായി സർക്കാർ ഉദ്യോഗസ്ഥൻ, തഹസീൽദാറാവട്ടെ, മന്ത്രിയാവട്ടെ, പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവട്ടെ, വില്ലേജ് ഓഫീസറാവട്ടെ, ആരുമാകട്ടെ, സർവീസ് ഇരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അധികാരമുള്ളപ്പോൾ ആരെങ്കിലുമൊക്കെ 10 പേരെ പാവങ്ങളെ സഹായിച്ചോളൂ. നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. സഹായിച്ചില്ലെങ്കിൽ നമ്മൾ അവിടുന്ന് നടന്ന് പെൻഷൻ പറ്റിയിട്ട് നടന്നു വരുമ്പോൾ ആളുകൾ ലാഭം വരുന്ന കേട്ടോ, മഴയുണ്ടോ എന്ന് നോക്കും ആകാശത്തേക്ക്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ വീട്ടിലെ ഒരാളായി തോന്നുന്ന ഒരു വ്യക്തി. കാരണം പോലീസിൽ വരുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, ആദ്യം SI ആയിട്ട് കയറും, അപ്പോൾ ഒരു സ്വഭാവം. വിനോദിനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, വിനോദ് പെട്ടെന്ന് CA ആകുമ്പോൾ വേറൊരു സ്വഭാവം, DYSP ആകുമ്പോൾ പിന്നെ അതിനേക്കാളും മോശപ്പെട്ടൊരു സ്വഭാവം. പക്ഷേ കണ്ട കാലം മുതൽ ഒരേ സ്വഭാവമുള്ള ഒരാളെ, ഏതാ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ഇതേ സ്വഭാവം തന്നെ. അതൊരു കുഴപ്പമുണ്ട്, റിട്ടയർ ചെയ്താലും ധൈര്യമായിട്ട് റോഡിൽ കൂടെ നടന്നു പോകാം. മറ്റേ അങ്ങനെയല്ല, വെള്ളച്ചിലൊക്കെ കാണിച്ചിട്ട് വന്നാൽ അതുകൊണ്ടല്ല അവൻ തൊപ്പിയും തെറിച്ച് പോകുന്നെന്ന് പറയും. ഇത് ഏതായാലും വിജയകുമാറിനെ കാണുമ്പോൾ എന്റെ അടുത്താണ് ഇപ്പോൾ വിജയകുമാർ കയറി വാ വാ ഇരിക്കുന്നു പറയും. ഞാൻ സർവീസിലുണ്ടോ ഇല്ലയോ അത് വേറെ കാര്യം, ഇതെൻ്റെ കാര്യമല്ല, നിങ്ങൾ ഓരോരുത്തരും അറിയാം. ആ ഇരിക്കുന്ന വിജയകുമാറിനെ വിളിച്ചിരുന്നു. കാരണം എന്താ, നമ്മൾ കണ്ടതൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ല, നമ്മൾ കണ്ട നമ്മളൊരു നല്ല കുടുംബാംഗത്തെ, നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ, നമ്മളെന്തെങ്കിലും പറഞ്ഞ അന്തസ്സായിട്ട് കേൾക്കുക. ചില ആൾ തൂക്കിക്കയറി നേരത്തെ വെടിവെക്കും. എന്തായാലും ഒരു MLA എന്നുള്ള നിലയിൽ ഒരു ശുപാർശയ്ക്ക് വിളിച്ചാൽ ഒരു ദിവസം പോലും എതിര് പറഞ്ഞിട്ടില്ല. അത് നോക്കാം സാറേ, നമുക്ക് റെഡിയാക്കാം. വെളിയെത്തുന്ന ഒരു കൊച്ചിനെ കാണാൻ പോയി, കാണാതെ പോയി. ആദ്യം അറിയുന്ന ഞാനാണ്. ഞാൻ വിളിച്ചപ്പം പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോവുകയാണ് സാർ എന്ന് പറഞ്ഞു. പറഞ്ഞ് തീരുന്നതിന് മുമ്പേ പലപ്പോഴും പറഞ്ഞു, മാധ്യമങ്ങളൊക്കെ പറഞ്ഞു അതിൽ ഇടപെടൽ താമസിച്ചു. ഒന്നുമില്ല, അന്ന് സർക്കിൾ ഇൻസ്പെക്ടർ വെളിയത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ശബരിമല ഡ്യൂട്ടിയിലാണ്. നേരെ DYSP വിളിക്കുന്നത്, SP ഞാൻ പിന്നെ വിളിക്കുന്നത്. ആ നിമിഷം ഞാൻ വിളിച്ച് ഫോൺ വയ്ക്കുമ്പോൾ വിജയകുമാർ മൊബൈൽ ഫോണും കൊണ്ട് നേരെ വണ്ടി കയറി അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ പലരും പറഞ്ഞു കുട്ടിയെ അന്വേഷിക്കുന്നതിൽ വീഴ്ച വരുത്തി. ഒരിക്കലുമില്ല, ഞാൻ അതിനെ സാക്ഷിയാണ്. ഞാൻ മുഖ്യമന്ത്രിയോടും പറഞ്ഞു, കാരണം കൃത്യമായി ഒരു ഇടപെടൽ. ഞാൻ വിളിച്ച് പറഞ്ഞാൽ ഇപ്പം തന്നെ പോകാൻ സാർ പറഞ്ഞു, ഫോൺ വെച്ചു, അപ്പോൾ ആൾ പോയി എന്നുള്ളത് സംഭവം കറക്റ്റാണ്. അപ്പോൾ ആ ഒരു മാത്രമല്ല, അതിൻ്റെ അന്വേഷണം ചെന്ന് എത്തിയ ദിശയെക്കുറിച്ച് ഞാനൊരു ദിവസം രഹസ്യമായിട്ട് ചോദിച്ചു ഇതിനിടയ്ക്ക്. അപ്പം ഞാൻ ഈ രാത്രി ചോദിച്ചു എന്തായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് തട്ടിക്കൊണ്ട് വേണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇദ്ദേഹം എന്നോട് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ സാറേ, ആരാണ്ടൊരു ദുരുദ്ദേശത്തോട്, ആ ഒരു ദുരുദ്ദേശത്തോടെ തന്നെയാണ് കൊണ്ടുപോയി പിന്നെ തെളിഞ്ഞു. അപ്പോഴാണ് മനസ്സിലായി വിജയകുമാർ ചിരിക്കും കളിക്കും അപ്പുറത്തേക്ക് നല്ലൊരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് എന്നെനിക്ക് മനസ്സിലായി. ഇപ്പം കോൺഗ്രസ്സുകാരോട് ചോദിച്ചാലും കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിച്ചാലും വിജയകുമാർ സാർ കൊള്ളാമെന്നേ പറയത്തുള്ളൂ. ഈ നമ്മുടെ പിന്നെ വിനോദൊക്കെ പത്തനാപുരത്ത് ജോലി ചെയ്തിട്ടുണ്ട്, പുല്ലൂരാ നല്ല അടുപ്പം. പക്ഷേ വിജയകുമാർ അവിടെ നിന്ന് ജോലി, കൊട്ടാരക്കരയിൽ കൊണ്ടുവന്നത് ഞാനാണ്. പോലീസ് ഇരുന്നപ്പോൾ അധികാരത്തിൻ്റെ അഹങ്കാരം കാണിക്കാത്തതുകൊണ്ട് നമുക്ക് വലിയ വ്യത്യാസമില്ലാതെ എവിടെയും പോവാം, എവിടെയും പോവാം അല്ലേ?
ഞങ്ങളുടെ അഹങ്കാരമായി രണ്ടുപേരും.
അതെ, ഞാൻ ആരാ? ആ വിനോദ്, ആ വിനോദ് ഉണ്ടാ.
ഞങ്ങളുടെയൊക്കെ അഹങ്കാരം.
വിനോദിന്റെ പേരിൽ അവർക്ക് അഹങ്കാരം ഉണ്ടേ, സൂക്ഷിക്കണേ. അല്ല, അവർക്കുണ്ടാവുന്നുള്ളൂ, വിനോദനുണ്ടാവായിരുന്നാ മതി. അവർക്കുണ്ടാവുന്നതുകൊണ്ട് നമുക്കൊരു വിരോധമില്ല.
അഹങ്കാരമാണ് ഞങ്ങളുടെയൊക്കെ ബഹുമാനിക്കാൻ.
പിന്നെ വിനോദിനൊക്കെ ആദ്യം വന്ന കാലത്തോട്ട് അറിഞ്ഞൂടെ എനിക്ക് വിനോദിനെ അറിയാവുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് വിനോദിനെ അറിയാം.
ഓഫീസ് കൂടാ ഒന്ന് കയറി നോക്കണം.
എന്താ വിടണോ?
തൊട്ടപ്പുറത്താ Anchal excise range office.
എന്തോന്ന് Excise?
Range office.
എന്തിന്?
ഇപ്പറ സാറേ.
ബാറോ ഇല്ലെന്ന് തുറന്ന ഇവിടെ?
ഇല്ല സാറേ, അതല്ലേ സാറേ.
പിന്നെ എക്സൈസ് റേഞ്ച് ഓഫീസും പെൻഷൻ പറ്റുന്നത് തമ്മിൽ എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. അപ്പൊ മദ്യം കഴിക്കായിരുന്നു. അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. തൊട്ടപ്പുറത്ത് എക്സൈസ് ഓഫീസുണ്ട്. എനിക്കെന്ത്? ഞാൻ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറാണ്. എക്സൈസ് ഓഫീസിൽ കയറാൻ എക്സൈസ് മന്ത്രിയുമല്ല. രാത്രി എക്സൈസ് ഓഫീസ് സ്ഥിതി ഞാൻ എക്സൈസ് മന്ത്രിയുമല്ല. എക്സൈസിന്റെ ചില പരിശോധനകളുടെ കുറവാണ് ഇപ്പോൾ ഇത് പറയാനിടയായത്. ഇവിടെ എക്സൈസിന്റെ പരിശോധന ഇല്ല എന്നെനിക്ക് വന്നപ്പം പലരും അടുത്തിരുന്ന് സെൽഫി എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി. ചേട്ടനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞു, നമ്മളെടുത്ത സെൽഫി അല്ല കേട്ടോ. വേറെ ഇത് ചിലപ്പോൾ ചില സമയത്ത് സെൽഫി എടുത്തു കഴിയുമ്പോൾ നമ്മൾ വീഴും കേട്ടോ. ഉള്ള കാര്യം, പല സെൽഫികളും എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ബോധം കെട്ട് വീഴും.
kottarakkara varthakal, kottarakkara varthakal.